അഞ്ഞൂ അഞ്ഞൂറ് റുപ്യ എന്നാലും മുതലാവൂല അതിന് പൈസ.
അഞ്ഞൂറ് ലാഭം അറിയില്ല, എന്നാലും അമ്മേ. അത് കഞ്ഞിയും ചോറ് പറഞ്ഞു.
ഏ? വാട്ടോ. ഒരു ഇത്തിരി കൂടി അങ്ങോട്ട് ആക്കി.
താത്തയും കാക്കൊക്കെ വന്നുങ്ങാണ്ട് നന്നാക്കി തന്നു.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം വെയിലൊക്കെ വന്നൊരു ദിവസത്തെ വീഡിയോ ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഒരു വെട്ടം വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും കൂടി രാവിലെ തന്നെ മുറ്റത്തൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ, മുറ്റടിച്ചു വരാൻ വേണ്ടിയിട്ട്. കുറേ ദിവസമായി മുറ്റമൊക്കെ ഒന്ന് തോണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇന്ന് മുറ്റമൊക്കെ ഒന്ന് തോണ്ടാന്ന് വിചാരിച്ചിറങ്ങിയതാണ്. പിന്നെ ഫസ്റ്റ് ഞാൻ ആ കൊക്കി പറഞ്ഞ നിങ്ങൾ കണ്ടില്ലേ, അതെന്താന്നുള്ളത് ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് പറയാട്ടോ. ഒരു പതിനെട്ടിന്റെ പണി കിട്ടിയതേനു, അത് അയലൊക്കക്കാരൊക്കെ വന്ന് ഏതായാലും എട്ടിന്റെ പണിയാക്കി ചുരുക്കി തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ എൻ്റെ കുട്ടി കണ്ടോ, എനിക്ക് അതിൻ്റെ ഇടക്ക് അടിച്ചു വാരി അടിച്ചു വാർന്ന് വാരി ഇടാനുള്ള മുറൊക്കെ കൊണ്ടുവന്നൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെയും വെയിലൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ഞാൻ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴേക്കും മഴ ചെറുതായിട്ട് ചാറിട്ടോ. അതിലങ്ങനെ മടിയായി. ഇപ്പൊ പിന്നെ ഞാൻ ഇന്നും എന്തായാലും വേഗം രാവിലെ തന്നെ മുറ്റടി കഴിഞ്ഞിട്ട് ബാക്കി പണിയെടുക്കാൻ വിചാരിച്ചാണ്ട് നിന്നതാണ് കേട്ടോ. എൻ്റെ കുട്ടിക്ക് വാതിലൊക്കെ ഇറങ്ങി മുറ്റത്തൊക്കെ ഇറങ്ങിയപ്പോഴേ സന്തോഷമായിക്കണ്. കുറേ അങ്ങോട്ട് പോണ് ഇങ്ങോട്ട് പോണ്, ഓനക്ക് മുറ്റത്ത് കൂടെ ഇറങ്ങി നടക്കാനാണ് അല്ലെങ്കിലും ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ മുന്നൊക്കെ അടിച്ചു വാരി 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 ഇപ്പോൾ ഇതാ ബാക്ക് വശത്ത് എത്തിക്കണ് കേട്ടോ. അപ്പൊ ഇവിടെ അത്യാവശ്യം ചപ്പും ചവറുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വാരിയിട്ടിട്ട് കേട്ടോ. മഴ പെയ്താൽ ഇതെങ്ങനെയായാലും അടിച്ചു വാരാൻ കിട്ടൂല, പിന്നെ ഈ മഴയും കൊണ്ട് ഇങ്ങനെ അടിച്ചു വാരണ്ടേ, അങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ പെരുകണതാണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് വാരിയിട്ട് നമുക്ക് ഇവിടേക്ക് ഒന്ന് അടിച്ച് തളിച്ച് വൃത്തിയാക്കി ഇടണം. പിന്നെ ഈ ഡ്രമ്മിലാണ് കേട്ടോ മഴവെള്ളം ശേഖരിച്ചില്ലേ നമ്മള്. അപ്പൊ ഈ ഒരു ഡ്രം ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് കെട്ടി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചിക്കാണ് കേട്ടോ. അപ്പൊ ഇന്നലെയും മിഞ്ഞാന്നൊന്നും വലിയ മഴയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിത്തെ വെള്ളമൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇത് ഞാൻ അലക്കാന് തുടക്കാന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ ഇതിൽ നിന്ന് വെള്ളം എടുക്കല്. അപ്പൊ അടി അയക്കണ് കുറച്ചൊക്കെ മട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പൊ അത് ഞാൻ നല്ലോണം കേകി കളഞ്ഞു.
ഇതിന് ഇതിന് ഇവിടെ ഒരു ചെറിയൊരു ഓട്ടമുണ്ട് കേട്ടോ. ആ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ ഈ ഷീറ്റുമ്മ കൂടെ ഒരു കയ ഒരു എന്താ പറയുക ഒരു കയറ് കോർത്ത് ഞാനിതിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആവുമ്പോൾ ആ ഷീറ്റുമ്മ കൂടെ വരുന്ന വെള്ളമൊക്കെ ഡയറക്റ്റായിട്ട് ഈ ഡ്രമ്മുക്ക് വന്ന് ചാടും. അപ്പം അതാണ് എൻ്റെ ടെക്നോളജിയ. അങ്ങനെ ഞാൻ അങ്ങനെ കെട്ടി വെച്ചിരിക്കേനി കേട്ടോ. അല്ലെങ്കിൽ വെള്ളമൊന്നും ഇതിക്ക് കിട്ടൂല, വെറുതെ വെറുതെ ഡ്രം അവിടെ കിടക്കുക എന്നേ ഉള്ളൂ ഉണ്ടാകുക. അപ്പൊ ഇതിക്ക് സെനുമോന് കയറുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടേനി. പക്ഷെ സെനുമോൻ അതിന് കോണിച്ച് കയറണം കേട്ടോ, അല്ലാതെ ഒന്നും ഓനക്ക് കയറാൻ കഴിയൂല. അങ്ങനെ ഞങ്ങൾ മുറ്റൊക്കെ ഒരു വിധത്തിൽ വൃത്തിയാക്കി അകത്ത് കയറിയിരിക്കണം കേട്ടോ. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ഓൽക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഇന്നിപ്പോൾ ഉണ്ടാക്കണത് ബീട്രൂട്ട്, രണ്ട് ബീട്രൂട്ട് ഉണ്ടായിനി. ആയിക്കോട്ടെ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. ബീട്രൂട്ടൊക്കെ നല്ലതാണേനും ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബീട്രൂട്ട് ഉപ്പേരി. അപ്പോൾ ഓൽക്ക് രണ്ടാക്കും പാടെ ഉപ്പേരിക്കുള്ളതൊക്കെ സെറ്റാക്കി അരിഞ്ഞ് എടുക്കട്ടെ കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ മുറ്റടിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ പുറത്ത് ചെറുതായിട്ട് മഴ ചാറി തുടങ്ങിട്ടോ. എനിക്ക് ശരിക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മഴ ഇങ്ങനെ ചാറി തുടങ്ങിയിട്ടുണ്ടേനി. എൻ്റെ അസിസ്റ്റന്റ് ഇതാ അതിൻ്റെ ഇടയ്ക്ക് ട്രൗസറൊക്കെ മാറിയിട്ടുണ്ടേനി കേട്ടോ. അത് ഞങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് എന്താണാവോ ട്രൗസർ ഇട്ടാൽ അപ്പം ഒന്നിന് പോകണം, അങ്ങനെയാണ് ഞങ്ങളെ അവസ്ഥ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിവിടെ ഇതാ പണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഉപ്പേരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഉപ്പേരിയൊക്കെ ഒന്ന് ആക്കി കൊടുക്കട്ടെ. ഇവർ ഉപ്പേരി കൊണ്ടുപോകുക ബീട്രൂട്ട്, ക്യാരറ്റ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ക്യാബേജ്, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതന്നെ എല്ലാ സമയത്തൊന്നും പറ്റില്ല. അല്ലെങ്കിൽ വല്ല പൊരിച്ചത് എന്താ കോളിഫ്ലവറോ അങ്ങനെ എന്തെങ്കിലും, പിന്നെ സോയാ ചങ്ക്സോ ഉരുളക്കിഴങ്ങോ, ഇതൊക്കെയാണ് ഓലെ ഫേവറേറ്റ് കേട്ടോ. എന്താ പറയുക, എത്രങ്ങാനും മനുഷ്യന്മാരുണ്ട് ഈ പെരയിൽ. എല്ലായിടത്തും എൻ്റെ ഒരു കൈ എത്തണമെന്ന് വെച്ചാ വെച്ചാ എന്താ ചെയ്യുക.
മേ
അസിസ്റ്റന്റ് കണ്ടോ, ഇവിടെയും അസിസ്റ്റന്റ് പണി എടുക്കാൻ മറന്നിട്ടില്ല കേട്ടോ. ഗ്യാസും കുറ്റിയൊക്കെ പോന്റെ ഒറ്റ മുടുക്കൊണ്ടാണ് ഇപ്പൊ അവിടെ എത്തിയത്.
ഒരു ഇത്തിരി കൂടെ അങ്ങോട്ട്,
കണ്ടില്ലേ നിങ്ങള്? ഓ ഒക്കെ ശരിയായിക്കണോ നോക്കൊന്ന് നോക്കണ്ട കേട്ടോ.
ഒരു ഇത്തിരി കൂടെ അങ്ങോട്ട് ആക്കി തരും. ഞാൻ കൂടെ വരുത്താത്ത
കുഞ്ഞുട്ടി പിടിച്ച് വലിച്ചുകൊണ്ടാക്കിയിട്ടാണ് ബാക്കിയൊന്നും അങ്ങോട്ട് വെക്കാനോൻ സമ്മതിച്ചണ്ടേ. ഓന് എല്ലാത്തിലും ഓന് ഒന്ന് അസിസ്റ്റന്റ് പണി എടുത്തുതരും. പിന്നെ ഇത് ഞങ്ങൾ ഇന്നലെ എടുത്ത വീഡിയോ ആയിനി കേട്ടോ. അപ്പൊ ഇന്നലെ എടുത്ത ഒരു ക്ലിപ്പും കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കണേ.
എന്ത് ഇതെന്തത്? ഏ വാട്ടോ
പുഴമീന് കൊണ്ടുവന്നത് ഇനി കേട്ടോ, ഒന്നെന്നെ ഉള്ളു ഇനി. അപ്പൊ അത് ഞാൻ ഫ്രീസറിൽ വെള്ളം ഒഴിച്ച് കാണാൻ അങ്ങനെ വെച്ചത് ഇനി കേട്ടോ. അപ്പൊ അത് രാവിലെ എടുത്ത കൊണ്ടുവന്നപ്പോ കണ്ടപ്പോ ഒരു കൗതുകം, അങ്ങനെ സെനുവിന് കാണിച്ചു കൊടുത്തേനെ കേട്ടോ.
ഞാൻ കിടന്നോട്ടെ, തണുപ്പിടട്ടെ തണുപ്പിടട്ടെ, നമുക്ക് നമുക്ക് നന്നാക്കി എടുക്കട്ടാ.
അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുക്കാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ, അന്ന് ഞാൻ
പൂച്ച.
ശരിക്ക് അന്ന് ബാക്കി ഇങ്ങനെ day my life video ഷൂട്ടൊന്നും ഇല്ല ഇനി. അപ്പം അന്ന് ഞാൻ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അതൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കൊരു കമൻറ്റ് ഇങ്ങനെ വരവുണ്ടേ, മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കുന്നതൊന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരു കുറേ പ്രാവശ്യം ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ ആയി മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കണത് കാണിക്കാതെ ഇട്ട് കേട്ടോ. അതൊന്നുമല്ല, എന്താ വെച്ചാൽ മഴയല്ലേ, മഴയത്ത് മുരിങ്ങ ഒടി ഒടിക്കാനൊക്കെ ഒരു മടിയാണ്. മടിയെന്ന് പറഞ്ഞാൽ ഊരി എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ വല്ലാതെ മുറ്റത്തേക്ക് ഇറങ്ങലില്ല. അതുകൊണ്ടാണ് ഇതുവരെ മുരിങ്ങ ഒടിക്കാഞ്ഞതും താളിക്കാഞ്ഞതും. അപ്പം ഞാൻ മുരിങ്ങ താളിക്കുന്ന റെസിപ്പിയൊക്കെ എന്താ വീഡിയോയിൽ കാണിച്ച സ്ഥിരം വീഡിയോയിൽ കാണുന്നോല് എന്നെ കുണ്ടമ്പടി എടുത്താട്ടും. അത്രയും വട്ടം ഞാൻ മുരിങ്ങ താളിപ്പുണ്ടാക്കുന്നത് കാണിച്ചിക്കണ്. എന്നാലും ഇപ്പം ആ കമൻ്റ് ഇട്ട ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്മളൊന്നും കാണിച്ചാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. നമ്മളെ മലപ്പുറത്തിൻ്റെ മാത്രം സ്പെഷ്യൽ എന്ന് നമ്മൾ അവകാശപ്പെടുന്ന മുരിങ്ങ താളിപ്പല്ലേ. അപ്പം എന്തായാലും ഞാൻ റെസിപ്പി ഒന്ന് ഉൾപ്പെടുത്താന്ന് വിചാരിച്ച് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ആളിഞ്ഞോട് തെറ്റിപ്പോയിക്കണോ എന്തോ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ ഞാനാണ് ആ ചോദിച്ച ആള് എന്നുള്ളത്. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുരിങ്ങ താളിപ്പുണ്ടാക്കുന്ന റെസിപ്പി കാണിച്ചു തരാം. അങ്ങനെ ഞാൻ മുരിങ്ങ ഊരി വെച്ചിക്കണേ. ഇനി ബൈക്ക് ആവശ്യമുള്ളത് ചെറുള്ളി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം. പച്ചമുളക് മതി കേട്ടോ. ഞാൻ പച്ച, മഞ്ഞ, ചുമപ്പ് അങ്ങനെ പലത് കൊടുത്തേക്കണ്. കാരണം പച്ചക്കറി ഇവിടെ സ്റ്റോക്ക് തീർന്നിക്കണേ, അതിൻ്റെ എഫക്റ്റാണ്. പിന്നെ കുറച്ചധികം ഒരു മൂന്നാലഞ്ച് പോണ വെളു ആ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ചധികം ചീരുള്ളിയൊക്കെ വേണം കേട്ടോ ഇതിക്ക്. നല്ല കുറച്ചധികം വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ, വെളുത്തുള്ളി വളരെ കുറച്ച് അങ്ങനെയൊക്കെയാണ് വേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് വെളുത്തുള്ളി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറുള്ളി പേരിനൊരു ഒന്നേ ഉണ്ടായിട്ടുള്ളൂ ഇനി കേട്ടോ. അപ്പം ഞാൻ അത് വെച്ചിട്ടാണ് താളിപ്പുണ്ടാക്കുന്നത്. അപ്പം വേറൊരു ചെറിയ പാത്രത്തിൽ കരിഞ്ഞിട്ട് നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. ഞാൻ വെറും തക്കടിപ്പണിയാണേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആ ചട്ടിക്കന്നെ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കുകയാണ്. വട്ടത്തിലോ നീളത്തിലോ എങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ചെറുള്ളി കണ്ടില്ലേ നിങ്ങൾ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ വെളുത്തുള്ളിയാണ്. അപ്പോൾ ചെറുള്ളി കുറച്ചധികം ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റി കാരണം. പിന്നെ കുറച്ചധികം വെളിച്ചെണ്ണയിൽ ഇതാക്കുമ്പോൾ അത് വിചാരിച്ച് ഓവറാക്കുകയും ചെയ്യരുത്. അപ്പോൾ അതാ ഇത്രയാണ് അപ്പോൾ ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ വെളിച്ചെണ്ണ ഞാനിതാ ഇതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിരിക്കണു കേട്ടോ. വെളിച്ചെണ്ണ എപ്പോഴും ഞാൻ ആ പാത്രത്തിൽ നിന്ന് തന്നെയാണ് ഒഴിക്കുക. കുപ്പിയിൽ വെറുതെ അവിടെ ഷോക്ക് വെച്ചിക്കാന്നുള്ളൂ, വലിയ ഉപകാരമൊന്നുമില്ല. പിന്നെ ഓയിലും കുപ്പിക്ക് ഒരു തുണക്കായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, ഒന്നൊന്ന് വഴണ്ടി വന്നാൽ മതി. ഒരുപാട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട. ഒരുപാട് കളർ മാറിയാലേ ആ താളിപ്പിന് ആ വെള്ള കളർ പോയിട്ട് ഒരു ആ ഞാൻ പറഞ്ഞ പോലെ ഒരു ബ്രൗൺ കളർക്ക് മാറും കേട്ടോ അതേ. അപ്പം നമ്മൾ ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എൻ്റെ കഞ്ഞിവെള്ളം കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. താളിപ്പിക്ക് കുറച്ച് ഉപ്പ് കൂടുതൽ ഒന്ന് മുന്തി നിൽക്കണം, കുറച്ച് കൂടുതൽ വേണം ഉപ്പ്. അപ്പം അതിക്ക് ഞാൻ തിളച്ച് ഒന്ന് തള വരുമ്പോൾ നമ്മൾ മുരിങ്ങയില ചേർത്ത് കൊടുക്കുക. മുരിങ്ങേൻ്റെ ഇല ഞാൻ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, കാരണം ഇന്നലെ വരെ മഴ തന്നെയായിരുന്നു. അപ്പം ഇനി ക്ലീൻ ആകാത്ത മുരിങ്ങേൻ്റെ ഇല ഉണ്ടാവൂലല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ കഴുകിയിട്ടൊന്നുമില്ല.
നമ്മൾ ഊരിയെടുത്ത് മുരിങ്ങേൻ്റെ ഇല, മുരിങ്ങേൻ്റെ ഇലൻ്റെ കോച്ചിലുണ്ടല്ലോ ആ വടി പോലത്തെ സാധനം, അത് പരമാവധി കളയുകയാണെങ്കിൽ അതാണ് നല്ലത് കഴിക്കാൻ ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരുപാടിട്ട് തിളപ്പിക്കും ചെയ്യരുത്. ഒരു രണ്ട് മൂന്ന് തള തളിച്ചാൽ ഉടനെ ഓഫ് ചെയ്യണം. ഒരുപാട് തള വെന്താൽ പിന്നെ മുരിങ്ങേൻ്റെ ഇല ഒരു കയ്പേക്കാരം കേട്ടോ. നമ്മൾ ചീരൻ്റെ ഇലയും മത്തൻ്റെ ഇലയും ത വേവിക്കും പോലെ അത്ര വേവ് മുരിങ്ങേൻ്റെ ഇലക്കില്ല. ഒരു രണ്ട് തള തളിച്ചാൽ വെന്തു, അത്രേ ഉള്ളൂ നമ്മളെ മുരിങ്ങാ താളിപ്പ്. സിമ്പിള് കറിയാണ് കേട്ടോ.
റൈസ് കുക്കർ കുടുങ്ങി. എന്തായാലും അത് താത്തയും കാക്കയൊക്കെ വന്നുങ്ങാണ്ട് നന്നാക്കി തന്നു. നന്നാക്കി നന്നാക്കി തന്നു കേട്ടോ.
ഇനി മേലാല്
ഇപ്പൊ പോരും.
ഇത് പോരാ നിൽക്ക്.
അതേ ഇതേമാതിരി ഈ ഭാഗം കൂടി ആക്കിയാൽ മതി.
അല്ല, ഇത് ഇവിടെ തന്നെ വലിച്ചാൽ മതി. ആ ആ പോട്ടെ.
പോട്ടെ.
ആ
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇവിടെ പിടിച്ചേക്കണോ?
പോട്ടെ, പോട്ടെ.
മാറി.
പോന്നോ പോന്നോ?
ആ, ഏകദേശം പോ നിൽക്കണേ.
അഞ്ഞൂ അഞ്ഞൂറ് റുപ്യ എന്നാലും മുതലാവൂല.
അഞ്ഞൂറ് ആരും അറിയില്ല.
കിട്ടി പോയി.
അത് കഞ്ഞിയും ചോറ് പറഞ്ഞു. ഓരോ ചോറോ.
ആ ജമ്മ.
ഇനി വല്ലാതെ ആക്കരുതേ, ഇനി വെല്ല വെച്ചാൽ മതി.
ആ വാഷർ ഞൂരിട്ടാ മതില്ലേ?
ആ വാസന നിർബന്ധമില്ലേ?
വാഷർ വേണ്ടല്ലോ.
ഏ.
അല്ല, ഞാൻ അഞ്ഞ് നോക്കട്ടെ.
അന്ന് രാത്രി സംഭവിച്ചൊരു സംഭവം ഇനി കേട്ടോ അത്. എന്താന്ന് വെച്ചാലേ റൈസ് കുക്കർ അങ്ങോട്ട് കുടുങ്ങി. ഞാൻ വൈകുന്നേരത്തിനുള്ളത് വൈകുന്നേരത്താണല്ലോ ചോറ് വെക്കലിപ്പോ. ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ഒരുമാതിരി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം അങ്ങോട്ട് തിളപ്പിച്ചിട്ട് അതിക്ക് ഇറക്കി വെക്കും. പിന്നെ കുട്ടികളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു സമയമാകുമ്പോഴേക്കും ഊറ്റിയെടുക്കലാണ് പതിവ് കേട്ടോ. പക്ഷെ അങ്ങനെ വെച്ചതാ. പിന്നെ എനിക്കറിയില്ല ഇനിയിപ്പോ എന്താ ഞാൻ ഒന്നായിട്ട് ഇങ്ങോട്ട് അമർത്തിയോ അതോ എൻ്റെ ബാക്കിൽ മക്കള് വന്നുങ്ങാണ്ട് ഓലയിമ വെച്ച് അമർത്തിയോ ഒന്നും അറിയില്ല കേട്ടോ. വാഷറങ്ങട്ട് കുടുങ്ങിയിട്ട് എനിക്ക് തുറക്കാൻ കിട്ടണില്ല. ഞാനും അജും കുറേ പിടിച്ച് വലിച്ചു നോക്കി, അതിൽ പിടിച്ച് വലിച്ചു നോക്കിയിട്ട് കിട്ടണില്ല. അതിൽ തൊട്ടടുത്തുള്ള അയലോക്കത്തെ താത്താനെ ഫോണിൽ വിളിച്ച് റൈസ് കുക്കർ കുടുങ്ങി എന്താ ചെയ്യുക ചോദിച്ചു. അതിലാള് വന്നു കേട്ടോ. അതിൽ പിന്നെ ഞാനും താത്തയും കുറേ മെനക്കെട്ട് നോക്കി. പിന്നെ എൻ്റെ മുക്കുവന് ആണെങ്കിൽ പെരയിലില്ലേനേനും മുക്കുവന് മുങ്ങാൻ പോയിട്ടുണ്ട് ഇനി ആ നേരം. അപ്പൊ ആളെ വിളിച്ച് ആളാണെങ്കിൽ വിളിച്ചിട്ടാണെങ്കിൽ ആ സമയത്ത് കിട്ടണില്ല. ആളെ വിളിച്ചാൽ തന്നെ പറയും ആ ഇനി വേണമെന്നുണ്ടെങ്കിൽ വേറെ ചോറ് തീ മട്ടുള്ളാന്നുള്ളത്. അപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ എന്തായാലും കിട്ടണ്ടേ, ഇതിൻ്റെ ഉള്ളിൽ ചോറും വെച്ചിട്ട് റൈസ് കുക്കർ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ നടക്കൂലല്ലോ. അങ്ങനെ ഏതായാലും അയൽവക്കത്തെ താത്ത വന്ന് അപ്പൊ തൊട്ടപ്പുറത്തുള്ള മോനും വിളിച്ച് അങ്ങനെ താത്തയും ആ മോനും കൂടി കൂടിയിട്ട് ഏതായാലും പിടിച്ച് വലിച്ച് എന്തായാലും എൻ്റെ റൈസ് കുക്കർ എടുത്ത് തന്നു കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിനി ഇത് ഇനിയിപ്പോ ഇങ്ങനെ കിട്ടലുണ്ടാവില്ല, എന്തെങ്കിലും ആയിട്ട് ഇനിയിപ്പോ അത് അത് അങ്ങനെ തുറക്കാൻ കിട്ടുന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അത്രയും അങ്ങോട്ട് കുടുങ്ങി, എന്ത് ചെയ്തിട്ടും ഊരാൻ കിട്ടണില്ല. അങ്ങനെ എന്തായാലും ഓല് വന്നിട്ട് സ്ക്രൂ ഡ്രൈവറൊക്കെ ഇട്ട് മുടന്തിയാണ്ട് അങ്ങനെയൊക്കെ ആക്കിയാണ്ട് ഏതായാലും എടുത്തു തന്നു കേട്ടോ. പക്ഷെ റൈസ് കുക്കറിനൊന്നും ഒരു കേടും പറ്റിയിട്ടില്ല, ഉള്ളിലുള്ള ചോറിനും ഒരു കേടും പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ ഉപയോഗിക്കണം എന്താ വെച്ചാൽ ആ റൈസ് കുക്കറിൻ്റെ വാഷർ അങ്ങോട്ട് ഊരിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വാഷർ ഊരിയിട്ട് അങ്ങനെ നോക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല, നമ്മളെ പരിപാടി നടക്കുന്നുണ്ട്. വാഷർ ഊരിയിട്ടാലും എന്താ നമുക്ക് റൈസ് കുക്കർ അടച്ചു വെക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഭയങ്കര ടൈറ്റായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ അന്ന് എന്തോ പറ്റി. അങ്ങനെ ഏതായാലും പതിനെട്ടിൻ്റെ പണിയാവുമെന്ന് വിചാരിച്ചതാ. അങ്ങനെ ഓലൊക്കെ വന്ന് അത് എട്ടിൻ്റെ പണിയാക്കി ചുരുക്കി അതൊക്കെ ശരിയാക്കി തന്നു കേട്ടോ ഏതായാലും. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.